Kollam സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് വരാറുള്ളത്. സുധിയുടെ മരണത്തിന് ശേഷം അഭിനയത്തിലേക്ക് തിരിഞ്ഞതിന് പിന്നാലെയാണ് രേണുവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. മകൻ കിച്ചുവിനെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടെന്നും രണ്ടാമത് വിവാഹം കഴിച്ചെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ രേണുവിനെതിരെ വരാറുണ്ട്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ഇതിനിടെ കിച്ചു നൽകിയ അഭിമുഖവും ശ്രദ്ധ നേടുകയാണ്. തന്റെ കാര്യങ്ങളെല്ലാം അമ്മ നന്നായി നോക്കാറുണ്ടെന്നും പഠന ആവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാമുള്ള പണം അമ്മ തന്നെയാണ് തരുന്നതെന്നും കിച്ചു പറയുന്നു. ഇപ്പോഴും താൻ വീട്ടിലെത്തിയാൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിത്തരാറുള്ള ആൾ തന്നെയാണ് രേണുവെന്നും കിച്ചു പറയുന്നു. ഋതുക്കുട്ടൻ ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. ചേട്ടൻ വീട്ടിലോട്ട് വാ എന്നൊക്കെ പറയും. അവനെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകും. എനിക്കവിടെ സ്വന്തമായൊരു മുറിയുണ്ട്. വീട്ടിലെത്തിയാൽ കൂടുതൽ സമയവും ആ മുറിക്കകത്ത് തന്നെയായിരിക്കും എന്ന് കിച്ചു കൂട്ടിച്ചേർത്തു. അമ്മ അഭിനയിക്കുന്നത് അമ്മയുടെ ഇഷ്ടമാണെന്നും തനിക്കതിൽ പ്രശ്നമില്ലെന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ താൻ ശ്രദ്ധിക്കാറില്ലെന്നും കിച്ചു പറയുന്നു. വീണ്ടും ഒരു വിവാഹം കഴിക്കണോ എന്നതും അമ്മയുടെ ഇഷ്ടമാണെന്നും അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടെന്നും അതിൽ തനിക്ക് പ്രത്യേകിച്ചൊരു അഭിപ്രായവുമില്ലെന്നും കിച്ചു കൂട്ടിച്ചേർത്തു. രേണു വീണ്ടും വിവാഹം കഴിക്കുകയാണെങ്കിൽ കിച്ചുവിന്റെ സാന്നിധ്യമുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴത്തെ മൈൻഡ് സെറ്റ് എന്താണോ അതുപോലെ ചെയ്യുമെന്നായിരുന്നു മറുപടി. ഇതിനിടെ സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനായ കിച്ചുവിനെ പുറത്താക്കിയെന്ന തരത്തിലെല്ലാം രേണുവിനെതിരെ വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇളയ മകൻ ഋതുക്കുട്ടനേക്കാൾ അല്പം സ്നേഹം കൂടുതൽ കിച്ചുവിനോടാണെന്നും തന്നെ ആദ്യം അമ്മ എന്ന് വിളിച്ചത് കിച്ചുവാണെന്നും രേണു വ്യക്തമാക്കിയിരുന്നു.